നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ കാറ്റ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവരെ മോണിറ്റൈസേഷൻ പ്രോബ്ലമാകുന്ന ചില വിഷയങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് നമ്മൾ വീഡിയോകൾ ചെയ്യുന്നു എല്ലാവരും, പക്ഷേ സ്ട്രൈക്ക് വീഡിയോകൾ ആയത് മാറുന്നു. അതായത് യൂട്യൂബിൽ നിന്ന് ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടുന്നു, നമ്മൾ കണ്ടൻറ്റുകൾ അതുപോലെ നമ്മൾ ചെയ്ത വീഡിയോകളെല്ലാം തന്നെ റിയൂസ്ഡ് കണ്ടൻറ്റുകളാണ് എന്ന്. എന്താണ് ഈ റിയൂസ്ഡ് കണ്ടൻറ്റുകൾ എന്നറിയാത്തവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോകൾ കിടക്കാം. നമ്മളിപ്പോൾ വീഡിയോകൾ ചെയ്യുന്നു, പലരും വീഡിയോകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് വീഡിയോകൾ ചെയ്യേണ്ടത്? ആര് ചെയ്യുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്? അതോ അവനവൻ്റെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി എന്ന് പറയുന്ന രീതിയിലാണോ ചെയ്യേണ്ടത് എന്നൊന്നും അറിയില്ല. എന്താണ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള ചില രചനകൾ, ചില കണ്ടൻറ്റുകൾ, ചില കഥകൾ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരാതിരിക്കാൻ പാകമായിട്ടുള്ള രീതിയിൽ ഒരു മെത്തേഡിലുമായിരിക്കണം നമ്മൾ ഒരു കണ്ടൻറ്റ് ചെയ്യേണ്ടത്. അതായത് ഒരാൾ ചെയ്ത പോലെ നമ്മൾ ഒരു വീഡിയോ ചെയ്യാൻ പാടില്ല. അതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി വിഷയങ്ങളത് തന്നെ ആയിരിക്കും. അതായത് നമ്മളിപ്പോൾ ആകാശത്തെ പറ്റി ഒരാളൊരു വീഡിയോ ചെയ്തു, അപ്പോൾ ആ വീഡിയോ പിന്നെ ആകാശത്തെ പറ്റി ആരും തന്നെ ചെയ്യരുത് എന്നൊരു നിയമമൊന്നുമില്ല. പക്ഷേ നമ്മൾ അയാൾ പറഞ്ഞ അതേ രീതിയിലും അയാൾ കാണിച്ച അതേ ചിത്രങ്ങളും അല്ലെങ്കിൽ അയാൾ കാണിച്ച മറ്റേ ഈ അയാളുടെ കമ്പ്യൂട്ടറിൽ അയാൾ കാണിച്ച അതേ വിധമുള്ള എന്താ പറയുക കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുന്ന രീതിയിൽ അയാൾ ഉപയോഗിച്ച തമ്പനയിൽ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ വിഷയങ്ങൾ അത് തന്നെയാണ്, അത് അതേപടി അവതരിപ്പിക്കാനൊന്നും പാടില്ല. പിന്നെ അയാ പിന്നെ ആളുകൾ അവതരിപ്പിച്ചിട്ടുള്ളതിൽ മാറ്റങ്ങൾ വരുത്താനും പറ്റില്ല.
ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ ഒരു ഒരു ആറ്റത്തെ പറ്റി ഒരാൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കട്ടെ. അതേ ആറ്റത്തെ പറ്റി നമുക്ക് വീഡിയോ ചെയ്യാം. കാരണം ആറ്റത്തിൽ എൻ്റെ വിഷയത്തെ പറ്റി നമുക്ക് മാറ്റങ്ങളൊന്നും വരുത്താൻ സാധ്യമല്ല. കാരണം ആറ്റം ആറ്റം തന്നെയല്ലേ, അപ്പോൾ എല്ലാവർക്കും പറയാനുള്ള അധികാരമുണ്ട്. ഇത് പിന്നെ അങ്ങനെയല്ല. ഇത് ചില ആളുകൾ ചില മറ്റേ ചെയ്ത വീഡിയോകളിൽ നിന്ന് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് ആ ഭാഗം നമ്മുടെ മൊബൈലിൽ കയറ്റുകയും നമ്മൾ അതിൽ ആഡാവുന്ന വിധത്തിലൊക്കെ ചെയ്യുന്ന ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെയാണ് കോപ്പി റൈറ്റ് സ്ട്രൈക്ക് വരാനുള്ള സാധ്യതയുള്ള കണ്ടൻറ്റുകൾ. അതുപോലെ തന്നെയാണ് റീയൂസ്ഡ് കണ്ടൻറ്റുകൾ. ആരെങ്കിലും ചെയ്ത വീഡിയോകളോ അതുപോലെ നമ്മൾ ചെയ്ത അതേ വിഷയങ്ങൾ തന്നെ, മനസ്സിലായില്ലേ? ഒരു പിന്നെ ടൂറിനെ പറ്റിയാണെങ്കിൽ അതേ ടൂറിൻ്റെ അതേ ഭാഗത്ത് തന്നെ പോയിട്ട് അതേ വിഷയം തന്നെ എപ്പോഴെപ്പോഴും പിന്നെ ഇത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ചെയ്യുക. പിന്നെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഇതായിട്ട് യൂട്യൂബ് അംഗീകരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിയമം അംഗീകരിച്ചു കഴിഞ്ഞാൽ, നിയമമാണ് അവിടെ പ്രശ്നം. ഇയാൾക്ക് അതിനെതിരെ അപ്പീൽ പോകാനുള്ള അധികാരം ഉണ്ടാ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു കഴിയുമ്പോൾ യൂട്യൂബിൽ അതിനെപ്പറ്റി അറിയിപ്പുണ്ടാവും. ഇനി തൽക്കാലം നമ്മൾ റീയൂസ്ഡ് കണ്ടൻറ്റുകൾ നമ്മൾക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വൈറ്റ് ആപ്പിലുണ്ട്. ആ ഓപ്ഷനിൽ നമ്മൾ കൈവെക്കുമ്പോൾ ഏതെങ്കിലും കോപ്പി റൈറ്റ് സ്ട്രൈക്ക് ഉള്ളത് അല്ലെങ്കിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് ഉള്ളത് എന്നുള്ളതിൻ്റെ റിപ്പോർട്ട് അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. അത് ഏത് വീഡിയോ ആണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നവർക്ക് ഡെസ്ക്ടോപ്പ് സൈറ്റിൽ ചെന്നിട്ട് നമുക്കതിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അത് ഒഴിവാക്കി കളയണം. അപ്പോൾ ഒഴിവാക്കി കളയുമ്പോൾ നമ്മൾ പിന്നെ ഈ ഒബ്ജക്ഷനുള്ള ആളുകളോട് ചോദിക്കേണ്ടതുണ്ട്. അയാൾക്ക് ഞാൻ അയാൾ ചെയ്ത അതേ വീഡിയോ ഞാൻ ചെയ്തത് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാനത് ഒഴിവാക്കിക്കോളാം എന്ന്. കാരണം അയാൾ അപ്പീൽ ചെയ്തിട്ടുണ്ടായിരിക്കും യൂട്യൂബിനോട്, ഇങ്ങനെ ഒരാൾ ഞാൻ ചെയ്ത അതേപോലത്തെ വീഡിയോ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അതേ പിന്നെ നെയിമിൽ അയാൾ പലതും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് അയാളുടെ വീഡിയോ ഉടൻ തന്നെ ക്യാൻസൽ ചെയ്യണം. അപ്പോൾ മോണിറ്റൈസേഷനിൽ മാറ്റങ്ങളും വരുത്തണം, അത് അയാളെ മോണിറ്റൈസേഷൻ തടയണം. അഥവാ അയാൾക്ക് മോണിറ്റൈസേഷൻ, അതായത് ഇത് ചെയ്യുന്നതിനുള്ള പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം അത് എനിക്ക് തരണം, എന്നിട്ടേ അയാൾക്ക് അതിൻ്റെ പകുതി എന്തെങ്കിലും കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ തീരെയും കൊടുക്കണ്ട. അപ്പോൾ ഒരു ഒബ്ജക്ഷൻ അവിടെ വന്നു.
ഇതുപോലെ തന്നെ റിയൂസ്ഡ് കണ്ടൻറ്റ് എന്ന് പറയുന്നത് സെർച്ച് ചെയ്യുന്ന സെർച്ച് എഞ്ചിന് മറ്റേ യൂട്യൂബ് സെർച്ച് ചെയ്തതിന് ശേഷം മാത്രമേ അത് അപ്ലോഡ് ചെയ്യൂ. അപ്പോൾ അഥവാ അങ്ങനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മളെപ്പോഴും അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഈ റിയൂസ്ഡ് കണ്ടൻറ്റുകൾ എന്ന്. ഒരാൾ പറഞ്ഞ കഥ, ഒരാൾ പറഞ്ഞ വിഷയം, ഒരാൾ പറഞ്ഞ പാട്ട്, ഒരാൾ പറഞ്ഞ പ്രസംഗങ്ങൾ, ഒരാൾ അവതരിപ്പിച്ച പ്രബന്ധങ്ങൾ, ഒരാൾ ഈ പിന്നെ വരച്ചുണ്ടാക്കിയ ചിത്രങ്ങൾ എന്ന് വേണ്ട, ഈ ഒരാൾ ചെയ്തതും മറ്റൊരാൾ ചെയ്യാൻ പാടില്ല. അല്പമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ ആവാം എന്നല്ലാതെ, ഇപ്പോൾ യേശുദാസ് പാടിയ ഒരു പാട്ട് ഒരാൾ പാടുക, അതേ പാട്ട് തന്നെ ഞാനും പാടാം, പക്ഷേ അതുകൊണ്ട് കുഴപ്പമില്ല, അത് ഒരിക്കലൊക്കെ ആവാം. പിന്നെ അത് പിന്നെ അത് തന്നെ വെച്ചിട്ടുള്ള കളി കളിക്കുക. അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞ കഥ, ഒരാൾ പറഞ്ഞ പിന്നെ പല പല കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഒരാളെ പിന്നെ ഹരാസ്മെൻറ്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാമുകളൊന്നും നമ്മളിതിൽ പിന്നെ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. ഉദാഹരണത്തിന് രാഷ്ട്രീയപരമായിട്ടുള്ള ഇതൊക്കെ പറയുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം അതൊക്കെ ചെയ് കൈകാര്യം ചെയ്യാനായിട്ട്. ചരിത്രങ്ങൾ പറയുമ്പോൾ, മതപരമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മന്ത്രിമാരെ പറ്റി പറയുമ്പോൾ, പോലീസ് ഓഫീസറിനെ പറ്റി പറയുമ്പോൾ, ഇന്ത്യൻ നിയമത്തെ പറ്റി പറയുമ്പോൾ ഇല്ലാത്തതൊന്നും വരാൻ പാടില്ല. തന്നെയല്ല, then പുറം രാജ്യത്തുള്ള നിയമങ്ങളെ പറ്റി പറയുമ്പോഴും അതിൽ നല്ല മറ്റേ നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റൂ. ഏതൊരു കാര്യത്തിലായാലും ശരി, നല്ല നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ ആ വഴിക്ക് ചിന്തിക്കാൻ പാടുള്ളൂ. ഇതിലിപ്പോൾ ഒരേപോലെ തന്നെ കണ്ടൻറ്റുകൾ ചെയ്യുന്ന ആളുകൾ ഉണ്ട്. അത് യൂട്യൂബ് തന്നെ സെർച്ച് ചെയ്യുന്നുണ്ട്. അവർ സെർച്ച് എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് റിപ്പോർട്ടും ചെയ്യും, നമ്മളെ മെയിലിൽ വരുന്നതുമായിരിക്കും. നിങ്ങളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അത് ഇന്നോടെ നിർത്തിക്കൊള്ളണം എന്നുള്ളതാണ് അത് റിയൂസ്ഡ് കണ്ടൻറ്റ്. അപ്പോൾ അതിന് മോണിറ്റൈസേഷന് നമുക്ക് കിട്ടാനുള്ള പിന്നെ യാതൊരു അധികാരവും ഉണ്ടാവില്ല, അതൊക്കെ ക്യാൻസലായി പോകാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളായ ആരും തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഇതല്ല, ഇത് റീയൂസ്ഡ് കണ്ടൻറ്റിനെ പറ്റിയുള്ളതാണ്. ഇനി കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുന്ന ചില കാര്യങ്ങളെപ്പറ്റിയും ഞാൻ മറ്റൊരു വീഡിയോ ഞാൻ വ്യക്തമായി പറയുന്നുണ്ട്. ഇപ്പം ഇന്ന് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുമെന്ന് വിചാ വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ലൈക്ക് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.